ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. രഥാധിവാസിയായ നക്തഞ്ചരേന്ദ്രന്റെ നെറ്റിയിൽ സർവാസ്ത്രപടുവായ ശ്രീരാമചന്ദ്രൻ ദിവ്യാസ്ത്രങ്ങളെ തുടർന്നയച്ചു. അഞ്ചു തല നാഗങ്ങളെ പോലെ ചീറ്റിക്കൊണ്ടെടുത്ത ആ നിശിതശരങ്ങളെ രാവണൻ തടുത്തു. അവ ഭൂമിയിൽ പതിച്ച് പിളർന്ന് അന്തർധാനം ചെയ്തു. ശ്രീരാമബാണങ്ങളെ തടുത്ത രാത്രിഞ്ചരേന്ദ്രൻ അതിരുഷ്ടനായി അതിഭീഷണമായ ആസുരാസ്ത്രം വെളിയിലെടുത്തു. സിംഹങ്ങൾ, വ്യാഘ്രങ്ങൾ, പെരും പരുന്തുകൾ, കാക്കകൾ, കഴുക്കൾ, ചെന്നായകൾ, കുറുക്കന്മാർ എന്നിവയ്ക്ക് തുല്യങ്ങളായ മുഖങ്ങളും അഞ്ചു തല സർപ്പങ്ങൾ, പന്നികൾ, നായകൾ, കോഴികൾ എന്നിവയ്ക്ക് തുല്യമായ വദനങ്ങളും മകരാദി മത്സ്യാകൃതിയിലുള്ള ജലജീവികളുടെ വക്ത്രങ്ങളുമാണ് ആ ചാപത്തിൽ നിന്ന് അസ്ത്രരൂപത്തിൽ പുറത്തേക്ക് മായാവി രാവണൻ വിട്ടത്. ഏതൊരുവനും ഭയപ്പെടത്തക്ക വിധം പാമ്പിനെ പോലെ ചീറ്റിക്കൊണ്ട് ലങ്കാധിപൻ അയച്ച ആസുരാസ്ത്രം രഘുനന്ദനൻ കണ്ടു. ഉത്സാഹഭരിതനായ ദേവൻ അഗ്നിസന്നിഭനായി ആഗ്നേയാസ്ത്രത്തെ അഭിമന്ത്രിച്ചു വിട്ടു. എരിഞ്ഞു കത്തുന്ന വക്ത്രങ്ങളും സൂര്യാനനങ്ങളും ചന്ദ്രൻ, അർദ്ധചന്ദ്രൻ, ധൂമകേതു, ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, തീക്കൊള്ളികൾ, വിദ്യുത് പ്രഭവങ്ങൾ തുടങ്ങിയ മുഖങ്ങളോട് കൂടിയ വിശിഖങ്ങളാണ് കോദണ്ഡത്തിൽ നിന്ന് പുറപ്പെട്ടത്. രാവണന്റെ അസുരങ്ങളായ കൂരമ്പുകൾ മുഴുവൻ ആഗ്നേയാസ്ത്രം വിഴുങ്ങി. കാകുൽസ്ഥ ബാണങ്ങൾ പൗലസ്ത്യ ബാണങ്ങളെ ഗഗനതലത്തിൽ വെച്ച് എല്ലാം നൂറ് നൂറ് ഖണ്ഡങ്ങളാക്കി വീഴ്ത്തി. അക്ലിഷ്ടകർമാവായ രഘുപതിയുടെ കൈവേഗ വൈദഗ്ധ്യം സുഗ്രീവാദി കപിവരന്മാരെ കൂടി അത്ഭുതസ്തബ്ധരാക്കി. ത്രിലോകങ്ങളെയും കിടുകിടെ വിറപ്പിക്കുന്ന രാവണൻ ആ കർണാന്തം വലിച്ചുവിട്ട സായകത്തെ ഇങ്ങനെ നിഷ്പ്രഭമാക്കി തീർത്ത ദാശരഥി ആ ഘോര യുദ്ധക്കള മധ്യത്തിൽ അത്യുച്ചത്തിൽ ആർക്കുന്ന സന്തുഷ്ടചിത്തരായ കപിയൂഥപന്മാരാൽ ആവൃതനായിരുന്നു. സ്വസായകം പാഴിലായതു കണ്ട രാക്ഷസാധിപൻ ഇരട്ടി കോപമാർന്നു. മയൻ നിർമ്മിച്ചതും ഭയാനകമായതുമായ മറ്റൊരു രൗദ്രാസ്ത്രം ദേവന്റെ നേരിട്ട് അയക്കുവാൻ തേജസ്വിയായ രാവണൻ എടുത്ത് നാണിൽ ചേർത്തു. മായാജാലങ്ങളെപ്പോലെ ആ ഘോരചാപത്തിൽ നിന്ന് തുടരെ പുറപ്പെട്ടത് മിന്നിത്തിളങ്ങുന്ന ശൂലങ്ങൾ, ഗദകൾ, ഉലക്കകൾ, വജ്രസാതുല്യങ്ങളായ മുദ്ഗരങ്ങൾ, കൂടങ്ങൾ, പാർശ്വങ്ങൾ, ജ്വലിക്കുന്ന കുലിശങ്ങൾ എന്നിവയാണ്. കൽപ്പാന്തത്തിലെ കൊടുങ്കാറ്റുപോലെ അടർക്കളം മൂടിക്കൊണ്ട് അരിയുടെ അടുത്തേക്ക് അവ അടുത്തു. അസ്ത്രജ്ഞന്മാരിൽ അദ്വിതീയനായ രഘുവരതിലകൻ അവർണ്ണനീയ തേജസ്സോടെ കോദണ്ഡത്തിൽ ചേർത്തത് ഗാന്ധർവാസ്ത്രമായിരുന്നു. മയനിർമ്മിതമായ മായാസ്ത്രത്തെ കൂരിരുട്ടിനെ ചണ്ഡകിരണൻ എന്ന പോലെ നശിപ്പിച്ചതു കണ്ട പംക്തികണ്ഠന്റെ കണ്ണുകൾ ഒന്നുകൂടി രക്തവർണമായി. മഹാത്മാവായ ദേവന്റെ നേരിട്ട് ധീമാനും അതിവേഗതയാർന്നവനുമായ ദശകന്ധരൻ രൗദ്രാസ്ത്രം തൊടുത്തു. ഭീമചാപത്തിൽ നിന്ന് തിളങ്ങുന്ന ചക്രങ്ങൾ വജ്രതുല്യമായ മൂർച്ചയും ചന്ദ്രാർക്ക നക്ഷത്രങ്ങൾ പോലെ മിന്നിത്തിളങ്ങുന്നവയുമായ ചക്രങ്ങൾ പുറപ്പെട്ട് ഗഗനതലം മിന്നിത്തിളങ്ങി. അതിശക്തിയോടെ വരുന്ന തീക്ഷ്ണചക്രനിരകളെ ശരജാലങ്ങളാൽ ദശരഥനന്ദനൻ മുറിച്ചിട്ടു. അനേകവിധ രൂപങ്ങളോട് കൂടിയ സായകങ്ങൾ മുഴുവൻ നിഷ്ഫലമായതു കണ്ട രാക്ഷസ പെരുമാൾ ശ്രീരാമമർമ്മങ്ങളെ നോക്കി ക്രൂര നാരാജങ്ങൾ അയച്ചു. തേജസ്സേറുന്ന രാഘവൻ വൻ ചാപത്തിൽ നിന്നു വന്ന പത്തമ്പുകളാലും അല്പവും ചലിച്ചില്ല. അനേകമനേകം അസ്ത്രങ്ങൾ സ്വദേഹത്തിൽ തട്ടിയപ്പോൾ പോരിൽ വിജയിച്ച അരുളുന്ന ശ്രീരാമചന്ദ്രൻ ക്രുദ്ധനായിത്തീർന്നു. എന്നാൽ അമേയ ബലവാനായ ലക്ഷ്മണൻ അതിനിടയ്ക്ക് അഗ്രജന്റെ ദേഹത്തിൽ ശരങ്ങൾ തട്ടുന്നത് കണ്ട് കുപിതനായി. വീരാരിമർദ്ദകനായ സൗമിത്രി ഏഴു ബാണങ്ങൾ ഒന്നിച്ചയച്ചു. അതുല്യങ്ങളായ ആ അസ്ത്രങ്ങൾ ഇന്ദ്രധ്വജം പോലെ ഉയർന്നു നിൽക്കുന്നതും നരശിരസ് അടയാളമായതുമായ രാവണരഥ ധ്വജത്തെ നൂറ് ഖണ്ഡങ്ങളാക്കി. മനോഹര കുണ്ഡലങ്ങൾ അണിഞ്ഞ രാക്ഷസേശ്വര സൂതന്റെ ശിരസ് കരുത്തേറിയ മറ്റൊരു സായകം നിലം പതിപ്പിച്ചു. ആനയുടെ തുമ്പിക്കൈ പോലെയുള്ള ഭീമചാപത്തെ മഹാത്മാവായ കുമാരന്റെ അഞ്ച് വിശിഖങ്ങൾ തകർത്തു. നീലാഞ്ജന ശൈലശോഭയാർന്നവയും ഉത്തമ ലക്ഷണങ്ങളോടും ഒത്തവയുമായ അശ്വങ്ങളെ വിഭീഷണൻ ഗദ കൊണ്ടടിച്ച് ചതച്ചു. കുതിരകളും സാരഥിയും പോയ രാവണൻ ഭൂമിയിലേക്കു ചാടി ക്രോധാന്ധനായി അത്യുഗ്ര ശക്തിയുള്ള വേലെടുത്ത് അനുജന്റെ നേരിട്ട് ചാട്ടി. നേരിട്ട് വരുന്ന ആ ഘോര ആയുധത്തെ വഴിക്ക് വെച്ച് ലക്ഷ്മണന്റെ മൂന്നമ്പുകൾ മുന്നൂറ് കഷ്ണങ്ങളാക്കി പാറിപ്പിച്ചപ്പോൾ ആ വൻ പോര് കണ്ടു നിൽക്കുന്ന പ്ലവംഗമുഖ്യന്മാരിൽ നിന്നും അണ പൊട്ടിയ പോലെ ആർപ്പുവിളികൾ വാനിനെയും കൂട്ടി ഭേദിക്കത്തക്ക വിധം ഉയർന്നു തുടങ്ങി. തീപ്പൊരികൾ പാറുന്ന വിറകിൻ കരിക്കൊള്ളികൾ പോലെ പതിക്കുന്ന വേലിൻ ഖണ്ഡങ്ങളെ ഇമ വെട്ടാതെ സർവരും നോക്കി നിന്നു. കരുത്തനും വരബലാന്വിതനുമായ പൗലസ്ത്യനന്ദനൻ അന്ധകനു പോലും തടുക്കുവാൻ സാധിക്കാത്തതും സ്വയമായി തേജസ്സിനെ വമിക്കുന്നതും ഇന്ദ്രാശനി പോലെ കണ്ണഞ്ചിക്കുന്നതുമായ മഹാഘോരവേലിനെ എടുത്തു ചുഴറ്റി. ആ അതുല്യ വരായുധമേറ്റാൽ വിഭീഷണൻ ഹതനാകുമെന്ന് തീർച്ച. വീരലക്ഷ്മണൻ വിഭീഷണന്റെ മുന്നിൽ നിന്ന് വേൽ തന്നിലേക്ക് ചാട്ടുവാൻ ശരമാരി രാവണനിൽ പൊഴിച്ചു. മഹാത്മാവായ സൗമിത്രി സഹോദരനെ രക്ഷിക്കുവാൻ ഒരുങ്ങിയതും വിഭീഷണൻ പിന്നിലേക്ക് മാറിയതും കൂരമ്പുകൾ തന്നിൽ നിറയുന്നത് കണ്ട നക്തഞ്ചനാധിപൻ കുമാരനോട് അതിഘോരമായി പറഞ്ഞു. ബലം കൊണ്ട് ഗർവിഷ്ഠനായി വിഭീഷണനെ ഇങ്ങനെ രക്ഷിച്ചുവല്ലോ. ഇതാ ഈ വേൽ അവനെ വിട്ട് നിന്നിലേക്ക് ചാട്ടുന്നു. എൻ്റെ ബാഹുപരിഘത്താൽ നിന്നു വരുന്ന ഈ വരായുധം നിന്നെ മാറിനെ പിളർത്തി പ്രാണനെ വിടർത്തും. രക്താഭിഷിക്തനായി ജീവനും കൊണ്ട് ഇത് മടങ്ങും. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.